ഹായ് ഹലോ, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. Welcome back. നമുക്ക് ഇന്ന് കിക്കിങ്, ബേബി കിക്കിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്, അതായത് നമ്മളോട് ഡോക്ടർ പറയും, നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ, എൻ്റെ ഡോക്ടറൊക്കെ ആണെങ്കിൽ ഇപ്പം മെയിനായിട്ട് ആദ്യം ആകെ പറയുന്നൊരു കാര്യം ബേബിയുടെ കിക്ക് നോക്കുക എന്നുള്ളത്, കുഞ്ഞിൻ്റെ അനക്കം ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതായത് കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ ആരോഗ്യനില നമുക്കറിയാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിച്ചുകൊണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളോട് കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ എപ്പോൾ മുതലാണ് നമ്മളോട് അങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബേബി, നമുക്ക് ഫസ്റ്റ് ബേബി ആണെങ്കിൽ, ആദ്യത്തെ pregnancy ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്വൻറ്റി വീക്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കാണ് ആ ഒരു അനക്കം ശരിയായ രീതിയിൽ ഫീൽ ചെയ്യാൻ തുടങ്ങുന്നത്. അതല്ല സെക്കൻഡ് pregnancy ഒക്കെ ആണെങ്കിൽ ഒരു പതിനാറാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ അനക്കം നമുക്കറിയാനായിട്ട് പറ്റും. ഒരു എന്താ പറയുക, ഒരു ഷിവറിങ്, ഇങ്ങനെ ചെറിയൊരു തുടിപ്പ് പോലെയോ അല്ലെങ്കിൽ ഇങ്ങനെ ബബിൾസ് പോലെയോ അങ്ങനെയൊക്കെയാണ് നമുക്ക് ആദ്യം അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ pregnancy പുരോഗമിക്കും തോറും ഓരോ ഡേ കഴിയുമ്പം കുഞ്ഞിൻ്റെ വളർച്ചയും വലിപ്പവും അനുസരിച്ചാണ് നമുക്ക് കൂടുതലായിട്ട് അനക്കങ്ങൾ ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നത് ഒരു ഇരുപത്തെട്ടാഴ്ച, ഏഴ് മാസം ഇരുപത്തെട്ടാഴ്ച കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മളോട് കൗണ്ട് ചെയ്യാനായിട്ട്, കിക്കിങ് കൗണ്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം നമുക്ക് നമ്മൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ബിസി ആയിരിക്കുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റത്തില്ല കുഞ്ഞിൻ്റെ അനക്കം. നമ്മളെവിടെയെങ്കിലും ഇരിക്കുകയോ അല്ലെങ്കിൽ കിടക്കുകയോ റെസ്റ്റ് ചെയ്യുന്ന ടൈമിലായിരിക്കും കുഞ്ഞിൻ്റെ അനക്കം നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നത്. അതായത് നമ്മൾ നടക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു തൊട്ടിയിലിട്ട് ആട്ടുന്ന ഒരു ഫീലാണെന്നാണ് പറയാറ്. അതുകൊണ്ടാണ് അപ്പോൾ അവർ കൂടുതലും സ്ലീപ്പിംഗ് മോഡിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അനക്കം അറിയാനായിട്ട് പറ്റാത്തത്. അതല്ലാതെ നമ്മൾ റെസ്റ്റ് ടൈമിലായിരിക്കും കുഞ്ഞുങ്ങൾക്ക് അനക്കം നമുക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് അനക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം കുഞ്ഞിൻ്റെ ഹെൽത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആണെങ്കിലും അത് എപ്പോഴും ചോദിക്കുന്ന കാര്യം അതുകൊണ്ടാണ്. അനക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് എന്തെങ്കിലും അതിന് കുറവ് സംഭവിക്കുകയോ അനക്കം കിട്ടിയില്ലെങ്കിലോ നമ്മൾ ഡോക്ടറെ അറിയിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്നുള്ള രീതിയിൽ നമ്മളോട് അനക്കം കൗണ്ട് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു വൺ അവർ നോക്കുക. വൺ അവറിൽ ടെൻ കിക്സ് വരെയൊക്കെ കിട്ടും. അതിപ്പം ഓരോ കുഞ്ഞുങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലർ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ബേബിയാണെങ്കിൽ കുറേ പ്രാവശ്യം ചവിട്ടുമ്പോൾ കിട്ടും. അല്ല അങ്ങനെ കൂടുതലും സ്ലീപ്പ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അധികം അനക്കം അനക്കം ഇച്ചിരി കുറവായിരിക്കും. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരുപത്തെട്ടാഴ്ച കഴിഞ്ഞ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് തന്നെ മനസ്സിലാവും കൊച്ച് ഏതൊക്കെ സമയം അല്ലെങ്കിൽ എത്രത്തോളം അനങ്ങുന്ന ബേബിയാണെന്നുള്ളത് അമ്മമാർക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം നിങ്ങൾ രാവിലത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇടതുവശം തിരിഞ്ഞ് കിടന്നിട്ട് ശ്രദ്ധിക്കുക. വയറിൽ കൈവച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബേബിയുടെ അനക്കം ഫീൽ ചെയ്യാനും അതനുസരിച്ച് നിങ്ങളൊരു പേപ്പറിലോ വല്ലതും കൗണ്ട് ചെയ്യുകയോ നോട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ഉച്ചയ്ക്കും അതുപോലെ തന്നെ. പിന്നെ രാത്രി ബിഫോർ ബെഡും ആ ഒരു വൺ അവറിലും ശ്രദ്ധിക്കുക. അങ്ങനെ മൂന്ന് നേരം നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് നമുക്ക് കുഞ്ഞിൻ്റെ ഹെൽത്ത് നമുക്കറിയാനുള്ള ഏറ്റവും എളുപ്പ വഴി. അല്ലെങ്കിൽ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണമെങ്കിൽ ഈ അനക്കം ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അനക്കം സ്റ്റാർട്ട് ചെയ്യുന്നത് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്നത് സെക്കൻഡ് pregnancy ആണെങ്കിൽ ഒരു സിക്സ്റ്റീൻ വീക്സും ഫസ്റ്റ് pregnancy ആണെങ്കിൽ ഇരുപതാഴ്ച കഴിയുമ്പോഴാണ് നമുക്ക് അനക്കം അറിയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കുഞ്ഞിൻ്റെ അനക്കത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.